നമസ്കാരം. മഹാകവി ശ്രീ കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ റിക്തമായി, പ്രാണപാശമറുമാറായി. അക്കിടപ്പിലുമവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടോ? അഥവാ ഇവൾക്കെഴുമി ഭാവബന്ധബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാ മണമർപ്പിച്ചടിവാൻ മലർക്കാക്കില്ലേ ഗന്ധവാഹനെ രഹസ്യമാർക്കറിയാവൂ. പുടമ്പരണ്ടു പറ്റിയ പോള പണിപ്പെട്ടു ചെറ്റുവിടർത്തും കണ്ണിലവന്റെ കാന്തി വീഴവേ അവൾ തൻ പാണ്ഡുമുഖത്തിലന്തി വിണ്ണിലെന്ന പോലെ എവിടുന്നോ ചാടിയെത്തി രക്തരേഖകൾ. മരവിച്ചു മർമ്മസന്ധി നിരയ രക്ഷണമന്തഃകരണം വേദന വിട്ടു നിൽക്കവേ തന്വി തന്നിൽ സ്മരിക്കുന്നു പൂർവരാഗമവനെ നോക്കിക്കണ്ണാൽ താൻ ചിരിക്കയും കരകയും ചെയ്യുന്നു പാവം. വിരഞ്ഞന്തർഗദ്ഗതമായി വിടങ്കത്തിലെഴും പ്രാവിൻ വിരുദം പോലെ മൃദുവായി വ്യക്തഹീനമായുരയ്ക്കുന്നുമുണ്ടവൾ. താനുടൻ കൈകൾ പിന്നിൽ ചേർത്താഞ്ഞരികിൽ കുനിഞ്ഞു നിൽക്കുമവനോടേതോ അനുനാസിക വികല മന്ദരോഷ്ഠലീന ദീന സ്വനമൊഴിയിതരശ്രാവ്യമല്ലഹോ. അനുകമ്പ കലർന്നതിശ്രാവകൻ ശ്രവിപ്പൂ നമുക്കനുമിക്കാം അവനോതുമുത്തരങ്ങളാൽ. ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലെ, അല്ലൽ നീ ഇന്നെന്നെ ചൊല്ലിയാർന്നിടായ്കടോ. ഷോ.